മോമിനിങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്തു ചൊല്ലണം എന്ന് പറയുന്ന ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്തിറങ്ങിയത് ഈ ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിന് ഷഹ്റുസ്സലാത്ത്, സ്വലാത്തിൻ്റെ മാസം എന്ന ഒരു പേരും കൂടിയുണ്ട്. മദ്ഹുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി ഇറങ്ങിയിട്ടുള്ളതും ഈ മാസത്തിലാണ്. അലം നശ്റഹ് സൂറത്തിൻ്റെ നുസൂൽ, അതിൻ്റെ ഇറക്കമുണ്ടായത് ഈ മാസത്തിലാണെന്ന അഭിപ്രായമുണ്ട്. ഈ മാസം മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി വളരെ അടുത്തു നിൽക്കുന്ന മാസമാണ് എന്ന ആമുഖത്തോടുകൂടെയാണ് പ്രബോധനത്തിൻ്റെ രീതിയെക്കുറിച്ചുള്ള എൻ്റെ ഈ സംസാരം ഞാൻ ആരംഭിക്കുന്നത്. ഒരുപക്ഷേ ഈ സമയത്ത് സംസാരിക്കാൻ ഏറ്റവും അനുയോജ്യനായ ആൾ ഞാൻ തന്നെ ആയിരിക്കും. കാരണം പ്രസംഗത്തിലേറെ പാട്ടുപാടാൻ പറ്റിയ സമയമാണിപ്പോൾ എന്ന് ഞാനും നിങ്ങളും നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. ക്രമീകരണങ്ങളൊക്കെ അങ്ങനെ നടക്കട്ടെ, അതിൻ്റെ കൂടെ ഈ പ്രസംഗം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു പക്ഷേ ശ്രദ്ധിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് റെക്കോർഡ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പിന്നെ എന്തായാലും ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ ദായിമാർക്കുള്ള കൂടുതൽ പരിശീലനങ്ങളും പരിപാടികളൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നീടും നടക്കും. സമ്മേളനാനന്തരം തുടർന്നു പോകുന്നതാണ് പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ദായിമാർ നാസിഹീങ്ങൾ എന്ന് പറയുന്ന ഈ സംവിധാനം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഭാവി പരിപാടികളിലൊക്കെ എല്ലാവരും സജീവമായി ഉണ്ടാകണമെന്ന് എല്ലാവരോടും ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ എൻ്റെ ഈ വിഷയത്തെ മൂന്ന് ഭാഗമാക്കിയിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തെ ഭാഗം ഒരു പ്രബോധകൻ എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ഇവിടെ സൂറത്തുൽ അഹ്സാബിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ ഒരായത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ വബശ്ശിറിൽ മുഅ്മിനീന ബിഅന്ന ലഹും മിനല്ലാഹി ഫദ്ലൻ കബീറ വലാ തുതിഇൽ കാഫിരീന വൽ മുനാഫിഖീന വദഅ അദാഹും വതവക്കൽ അലല്ലാഹി വകഫാ ബില്ലാഹി വക്കീല എന്ന ആയത്തിൽ നിന്ന് ദഅവത്തിനെ കുറിച്ചുള്ള പഠനം ആരംഭിക്കാം എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ ഖുർആൻ വാക്യത്തിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാഇയാണ് എന്തുകൊണ്ട് എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളാണ് ലോകത്ത് വന്നിട്ടുള്ളത്. അവരെല്ലാവരും ദഅവത്തിന് വേണ്ടിയാണ് വന്നത്. അതുകൊണ്ട് അമ്പിയാക്കളിൽ നിന്നാണ് ദഅവത്തിനെ പഠിക്കേണ്ടത്. അമ്പിയാക്കളെ നമ്മൾ പരിശോധിച്ചാൽ നൂറ് ശതമാനവും മുസ്ലിങ്ങളല്ലാത്തവർ ഉള്ള നാട്ടിലേക്ക് നിയോഗിതരായ ആളുകളുണ്ട്.
നൂറ് ശതമാനം മുസ്ലിങ്ങളായ ആളുകളിലേക്ക് നിയോഗിതരായ പ്രവാചകന്മാരുണ്ട്. സയ്യിദ്ന ലൂത്ത് നബി അലൈഹിസ്സലാം അതിൻ്റെ ഉദാഹരണമാണ്. പകുതിയും പകുതിയുള്ള നാട്ടിലേക്ക് നിയോഗിതരായ അമ്പിയാക്കളുണ്ട്. ഇങ്ങനെ അമ്പിയാക്കളിൽ നിന്ന് എല്ലാറ്റിനും മാതൃക കാണാൻ വേണ്ടി പറ്റും. നമ്മുടെ നബിയായ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മാതൃകകളെ മനസ്സിലാക്കേണ്ടത് എന്ന ആമുഖം പറയുകയാണ്. ഇന്നാ അർസൽനാക, നബിയെ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു ഷാഹിദൻ, സാക്ഷിയായിട്ട് എന്നതാണ് ഒന്നാമത്തെ ഭാഗം. സാക്ഷിയാകുക എന്ന് പറഞ്ഞാൽ കണ്ടു പറയുക എന്നാണ്. നമ്മളൊരു ആക്സിഡൻ്റ് ഉണ്ടായി എവിടെങ്കിലും, അത് കണ്ടു, അതിന് സാക്ഷിയായാൽ നമ്മൾ കോടതി ചെന്നാൽ ആദ്യം ചോദിച്ചു ചോദിക്കും നീ കണ്ടോന്ന് ചോദിക്കും. അപ്പോൾ സാക്ഷി പറയാന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഭാഗം കാണുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കണ്ടു പറയാൻ യഥാർത്ഥത്തിൽ കഴിയില്ല. അള്ളാഹുവിനെ ഒരാൾ മാത്രമാണ് ഈ ദുനിയാവിൽ വെച്ച് കണ്ടിട്ടുള്ളത്. അതുതന്നെ ദുനിയാവിലെന്ന് പറയാൻ പറ്റുമോ? മിഅ്റാജിൻ്റെ രാത്രിയിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടു പറയാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഷാഹിദാകൽ എന്നതാണ്. ഷാഹിദാകാൻ കഴിയുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. നബി തങ്ങൾ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് കണ്ടു പറയാൻ പറ്റും. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഅ്റാജ് യഥാർത്ഥത്തിൽ ആ ഷുഹൂദാണ്. ഈ ഷുഹൂദിലേക്ക് നമ്മൾ എത്തുന്ന ഒരവസ്ഥയുണ്ട്, അത് സ്വർഗത്തിലാണ് യഥാർത്ഥത്തിൽ. അതിന് ലിഖാ എന്നാണ് പറയേണ്ടത്. പിന്നീടിട്ട് ദഅവത്തിന്റെ ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ അള്ളാഹുവിനെ കാണുമെങ്കിൽ പോലും കണ്ടു പറയാൻ സാധ്യമാവില്ല. പിന്നെ എങ്ങനെയാണ് ഷാഹിദാവുക എന്നതിൻ്റെ ഉത്തരം, കണ്ട ആളെ കാണാൻ പറ്റൂല, കണ്ട ആളെ അള്ളാഹുവിനെ കണ്ടു പറയാൻ പറ്റൂല, കണ്ട ആളെ കണ്ടു പറയാനാണ് യഥാർത്ഥത്തിൽ കഴിയുക. അതുകൊണ്ട് ദഅവത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയാനാണ് യഥാർത്ഥത്തിൽ കഴിയുന്നത്. നമ്മുടെ വിശ്വാസ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ അതൊക്കെ ഒരു വിഷയത്തിൽ തടഞ്ഞു നിൽക്കുന്നതായി കാണും. സിറാത്ത് പാലം നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. സിറാത്ത് പാലത്തെ നമ്മൾ വിശ്വസിക്കുന്നത് മുത്തുനബിയിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ്. അല്ലാതെ ഒരിക്കലും നമ്മളോട് ഇപ്പോൾ ഒരാൾ ചോദിക്കുകയാണ് സിറാത്ത് പാലം എന്ന് പറഞ്ഞാൽ എങ്ങനെയെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും മുടിയേക്കാൾ നേർമയായതും വാളിനേക്കാൾ മൂർച്ചയുള്ളതും പിന്നെ എത്രയോ പ്രകാശവർഷങ്ങൾ ദൂരേക്ക് ഇങ്ങനെ നരകത്തിൻ്റെ മേലെ കൂടെ വലിച്ചു കെട്ടിയതും കോടാനക്കോടി മനുഷ്യന്മാർക്ക് നടക്കാനുള്ളതുമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലായി എന്നൊക്കെ പറയെങ്കിലും സംഗതി മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ എല്ലാ കാര്യവും. ഖബറിൽ ജീവിതമുണ്ട്, സംഗതി ഖബറിൽ ജീവിതം ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ എന്ന് ചോദിച്ചാൽ ആ മനസ്സിലായി എന്നാണ് മറുപടി. പക്ഷെ സംഗതി പറയുമ്പോൾ ഞമ്മക്കത് മനസ്സിലാവൂലല്ലോ. അത് ജീവിക്കാൻ പറ്റിയൊരു സ്ഥലത്തല്ലോ ഈ മനുഷ്യന്മാരെ കൊണ്ടുവച്ചങ്ങാണ്ട് പോരുന്നത്. മീസാൻ എന്ന തുലാസ്, ഈ തുലാസിനിപ്പോൾ അതേപോലെ പ്രശ്നമുണ്ട്. എല്ലാ കാലത്തെയും തുലാസ് ഒരേപോലെ അല്ലല്ലോ. ഞാനൊക്കെ സ്കൂളിൽ പോയി നന്ന് വലിയ അജബോട് കൂടെ നോക്കി നിൽക്കുന്ന ഒരു തുലാസായിരുന്നു. ഇങ്ങനെ മേശമ്മ വെക്കണ ഒരു പാത്രമൊക്കെ ഉള്ള തുലാസ്. അന്നിങ്ങനെ മൂന്ന് ചങ്ങരുള്ള തുലാസ് പോയിട്ട് മേശമ്മ വെക്കുന്ന തുലാസുകൾ വന്ന ഒരു സമയമായിരുന്നു അത്. അപ്പം ആ സമയമായതുകൊണ്ട് അതിങ്ങനെ സ്കൂൾക്കൊക്കെ പോകുമ്പോൾ കടയിലായ്മ ഇങ്ങനെ തൂക്കണത് അജബായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. പിന്നെ ഒരുപാട് തുലാസുകൾ വന്നു, ഡിജിറ്റൽ തുലാസുകൾ വന്നു. ഇപ്പൊ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉള്ള തുലാസ് സാധനം എടുത്തുങ്ങാണ്ട് അയിമക്കാണ്ട് വെച്ചിട്ടൊരു ബട്ടൺ ഞെക്കിയാൽ ബില്ലടിച്ചിട്ട് വരും, ഒട്ടിച്ച് വിട്ടാൽ മതി എന്നുള്ള രൂപത്തിലാണ്. ഇനി എന്ത് തുലാസാ വരാനിരിക്കണതെന്ന് നമുക്കോട്ട് അറിയില്ല. പിന്നെ എങ്ങനെ മീസാൻ എന്ന തുലാസ് മനസ്സിലാവും എന്ന് ചോദിച്ചാൽ, എന്നാ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചാൽ ആ മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ മറുപടി പറയുക. ഇവിടൊക്കെ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ നമുക്കാകെ മനസ്സിലായത് ഒരു കാര്യമാണ്, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് മനസ്സിലായതിനാൽ സിറാത്തും മനസ്സിലായി, ജന്നത്തും മനസ്സിലായി, നാറും മനസ്സിലായി, ഹിസാബും മനസ്സിലായി, ഹൗളും മനസ്സിലായി, എല്ലാം മനസ്സിലായി. അത് പോയാൽ അതിൻ്റെ കൂടെ എല്ലാം പോകും. അതുകൊണ്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയലാണ് യഥാർത്ഥത്തിൽ ദഅവത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഒന്നാം ഭാഗം. اللهم صل على محمد وعلى آل محمد. اللهم رب هذه الدعوة التامة والصلاة القائمة محمدا الوسيلة والفضيلة والدرجة الرفيعة وابعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലക്ഷ്യമാക്കുക എന്നതാണ്. രണ്ട് കാര്യങ്ങളാണ് ഒരു പ്രബോധകനെ കുറിച്ച് പറയുമ്പോൾ. അതിൽ ഒന്നാമത്തേത് അവൻ്റെ ലക്ഷ്യം മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരിക്കണം എന്നതാണ്. ദഅവത്ത് തന്നിലേക്കായാൽ പരാജയപ്പെടും, ദഅവത്ത് മുഹമ്മദ് നബിയിലേക്കാണെങ്കിൽ വിജയിക്കും. നമ്മളിലേക്ക് ബഹുമാനപ്പെട്ട ഞാനവറുകൾ എന്ന് തോന്നിയാൽ പരാജയപ്പെടുന്നതാണ്. അതായത് നമ്മളിലേക്ക് ക്ഷണിക്കരുത്. കണ്ടിലങ്ങൾ എൻ്റെ മാതിരി എന്ന് പറഞ്ഞാൽ സംഗതി തോൽക്കും, കണ്ടിലങ്ങൾ മുത്തുനബിൻ്റെ മാതിരി എന്ന് പറഞ്ഞാൽ വിജയിക്കും. ദഅവത്തും കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇൻസാനുൽ കാമിലുള്ളൂ. നമ്മളിലേക്ക് ക്ഷണിച്ചാൽ നമ്മുടെ നുക്സാനിയത്തിനെ ആളുകൾക്ക് അള്ളാഹു കാണിക്കപ്പെടും.
അതോടുകൂടി ഉണ്ടാക്കി വെച്ച എല്ലാ ചില്ല് കൊട്ടാരങ്ങളും തകർന്നു പോകും. കാമിലായ മനുഷ്യൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. കാമിലായ മനുഷ്യനിലേക്ക് ക്ഷണിക്കാൻ പറ്റൂ. അതുകൊണ്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ് ക്ഷണിക്കേണ്ടത്. നമ്മൾ നബിതങ്ങളിലേക്ക് എത്തിക്കുന്നു, നബിതങ്ങൾ അള്ളാഹുവിലേക്ക് എത്തിക്കുന്നു. വലൻ തജിദ ലഹു വലിയൻ മുർഷിദ എന്നാണ്, വലൻ യജിദ ലഹു വലിയൻ മുർഷിദ എന്നല്ല. അവന് വലിയൻ മുർഷിദിനെ കിട്ടൂല എന്നല്ല, വലൻ തജിദ നബിയെ നിങ്ങൾക്ക് കിട്ടൂല, ലഹു അവന് വേണ്ടി വലിയൻ മുർഷിദ സന്മാർഗത്തിലാക്കുന്ന ഒരാളെ ലഭിക്കുകയില്ല എന്നാണ്. അപ്പൊ സന്മാർഗത്തിലാക്കുന്ന ആളെ കൊടുക്കുന്നത് നബി തങ്ങളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ക്ഷണിക്കണം. അതിനെന്തു വേണം? നബി തങ്ങളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം, നബി തങ്ങളുടെ ഇഷ്ടമാണ് നമ്മുടെ ഇഷ്ടം. ലോകത്തെ എല്ലാ ഫളിലുകളും പരിശോധിച്ചാൽ ആ ഫളിലിൻ്റെ പിന്നിലൊരു രഹസ്യം ഉണ്ടാവും, അത് മുഹമ്മദ് നബി ആയിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്ത് ഫളിലുള്ള തിങ്കളാഴ്ചക്ക് ഫളിലുണ്ട്, എന്തേ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അതിൻ്റെ കാരണം. റമളാന് ഫളിലുണ്ട്, അതിൻ്റെ കാരണം ഖുർആൻ ഇറങ്ങിയതാണെന്ന് പറയാമെങ്കിലും ഖുർആൻ ഞമ്മക്കിറങ്ങിയതല്ലല്ലോ, ഖുർആൻ മുത്തുനബിക്കിറങ്ങിയതാണെന്ന് അൽകഹ്ഫിലുണ്ട് വെള്ളിയാഴ്ച ഓതനെ. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ. അബ്ദ് എന്ന് പറഞ്ഞാൽ ഒരാളാണ്, മുത്തുനബിക്കിറങ്ങിയതാണ് ഖുർആൻ ഷരീഫ്. ഖുർആനിന്റെ ഫളില് അള്ളാന്റെ കലാമായി എന്നുള്ളതല്ല, അത് തൗറാത്തും അള്ളാഹുവിന്റെ കലാമാണ്, ഇഞ്ചീലും അള്ളാഹുവിന്റെ കലാമാണ്. ഖുർആനിന്റെ ഫളില് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറങ്ങി എന്നതാണ്. അതുകൊണ്ട് റമളാനിന് ഫളിലുണ്ട്. ആ ഫളില് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫളിലാണ്. ലൈലത്തുൽ ഖദ്റിന് പ്രത്യേകതയുണ്ട്. ലൈലത്തുൽ ഖദ്റിന്റെ പ്രത്യേകത ഖുർആൻ ഇറങ്ങി എന്നതാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്റിൽ ഖുർആൻ അള്ളാഹുവിൽ നിന്നിറങ്ങി എന്നല്ല, മുഹമ്മദ് നബിയിലേക്ക് ഇറങ്ങി എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അള്ളാഹുവിന്റെ കലാം അവന്റെ ദാത്തിൽ നിലനിൽക്കുന്ന അസലിയായ കലാമാണ്. അത് ലൈലത്തുൽ ഖദ്റിന്റെ അന്ന് അള്ളാഹു തആല ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ വിളിച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് ഓതി കൊടുത്തുങ്ങാണ്ട് പോയി ഓതി കൊടുത്താളി എന്ന് പറഞ്ഞതല്ല. അള്ളാഹു എന്നുണ്ടോ അന്നവന്റെ കലാമുമുണ്ട്. ലൈലത്തുൽ ഖദ്റിന്റെ അന്ന് ഉണ്ടായതെന്താ? അത് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഇറങ്ങി എന്നതാണ്. അതുകൊണ്ട് ലൈലത്തുൽ ഖദറിന്റെ പോരിശ മുഹമ്മദ് നബിയുടെ പോരിശയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നമ്മൾ ഓരോരുത്തരും പറ്റി സാലിം ഫൈസിക്ക് എന്തെങ്കിലും ഫളിലുണ്ടോ? മുഹമ്മദ് നബിയുടെ ഫളിലാണത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹല്ലുക്കും ഫി ദുന്യാ ഇയ്യായ, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഞാൻ നിങ്ങളുടെ നബിയായതാണെന്ന് അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുള്ളത്, ഉഹ്ദ് മലയെ നമ്മൾ ഇഷ്ടപ്പെടുന്നു, അതൊരു മലയാണ്. ഉഹുദ് മലയെ നമ്മൾ ഇഷ്ടപ്പെടുന്നു. കാരണം എന്തേ? നബി തങ്ങൾക്ക് ഉഹുദ് മലനോട് ഇഷ്ടമാണ് എന്നതാണ് കാരണം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടങ്ങൾ നമ്മുടെ ഇഷ്ടങ്ങളായി മാറുക എന്നതാണ്. ഇഷ്ക് ഒരു മനുഷ്യന്റെ കൽബിലേക്ക് കടന്നാൽ ആ മനുഷ്യൻ നേരാവും എന്നുള്ളതിലൊരു തർക്കമില്ല. അത് വളരെ എളുപ്പം. മനുഷ്യന്മാരെ നന്നാക്കാൻ പല വഴിയുണ്ട്. ഒരു മനുഷ്യൻ നന്നാവുക എന്ന് പറഞ്ഞാൽ ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ്, താരീഖ്, അഖീദ, വാഖിഅത്തുകൾ ഇതൊക്കെ പഠിച്ചിട്ട് ഒരാൾ നേരാവൂല എന്നൊന്നും പറയില്ല, നേരാവും. പക്ഷെ എളുപ്പ വയ്യ് മുത്തുനബിനെ പഠിച്ചിട്ട് അതേമാതിരി ഉണ്ടായാൽ എളുപ്പം നേരാവും. ലോക ചരിത്രത്തിൽ നിങ്ങൾ എൻ്റെ മാതിരി ആയിക്കോളി, എന്നാൽ നിങ്ങൾ നന്നാവും എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ ഉണ്ടാവുള്ളൂ. വാപ്പാക്ക് മക്കളോട് വരെ പറയാൻ കഴിയൂല, മോനെ വാപ്പാൻ്റെ കുട്ടി ഇൻ്റെ മാതിരി ആയിക്കോട്ടോ സ്വർഗത്തേക്ക് പോകുമെന്ന് പറയാൻ കഴിയൂല. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കുൽ ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിയൂനി, ഇൻ്റെ മാതിരി ആയിക്കോളി യുഹിബ്ബുക്കുമുല്ലാ, എന്നാ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെട്ടോളും എന്ന് പറയാൻ ധൈര്യം കാണിച്ചു എന്നത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഇഷ്ടങ്ങൾ പുണ്യനബിയുടെ ഇഷ്ടങ്ങളായിരിക്കണം. രണ്ടാമത്തെ കാര്യം, ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ഇത്തിബായ് ചെയ്യണം. ദഅവത്തിൽ ഏതായാലും ഇത്തിബായ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, പരിഹാസം ദഅവത്തല്ല, കളിയാക്കുക. അതിൻ്റെ ഇന്നത്തെ പുതിയ ഏറ്റവും പുതിയ ഭാഷയാണ് ട്രോള് പറയുന്നത്. ട്രോളുക എന്ന് പറഞ്ഞത് ദഅവത്തല്ലല്ലോ. എടാ അബൂജാഹിലെ, ഉളുപ്പില്ലാത്തവനെ, ധൈര്യം ഉണ്ടോന്നൊന്നും ചോദിക്കണേ, അങ്ങനത്തെ ഒരു ഹദീസ് നമ്മൾ ഇതുവരെ അവിടെ തെരഞ്ഞിട്ടും കണ്ടിട്ടില്ല. അങ്ങനെ ഒന്നൊരു സംഭവമൊന്നും ദഅവത്തിലില്ല. പരിഹാസം ദഅവത്തല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് ദഅവത്തിൽ ഇത്തിബാ പ്രധാനമാണ്. ദഅവത്തിലെ ഇത്തിബാ നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മൾ അല്ലാത്ത ഇത്തിബായിനെ ആദ്യം എടുക്കണം. ഇത് നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ഇത്തിബാക്കെ നമ്മളടുത്ത് ഉണ്ട് എന്ന്. ഇത്തിബാ നമ്മളടുത്ത് ഇല്ല എന്ന് മനസ്സിലാവാൻ കുറേ ഉദാഹരണം പറയാൻ പറ്റും. ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ പല പ്രയോഗങ്ങളും നോക്കിയാൽ ചെയ്യാൻ പറ്റാത്ത പ്രയോഗങ്ങളേക്കാരം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅ്ജിബുഹു അൻ യദ്ഉ അർ-റജുല ബി അഹബ്ബി അസ്മാഹി ഇലൈഹി. ഇമാം തബറാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നബി തങ്ങൾക്ക് ഏതൊരു മനുഷ്യനെയും അയാൾക്ക് ഇഷ്ടപ്പെട്ട പേര് വിളിച്ച് അഭിസംബോധനം ചെയ്യാനാണ് നബി തങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നത്. ഒരു മനുഷ്യനെ പേര് വിളിക്കുക, പേര് വിളിക്കുക എന്ന് പറഞ്ഞത് അയാളുടെ വ്യക്തിത്വത്തിലേക്ക് കയറി ചെല്ലാനുള്ള കോണിപ്പടികളാണ് എന്നാണ്. പേര് വിളിച്ചൊരാൾ അഭിസംബോധനം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ ഏത് പേരാണ്? അഹബ്ബുൽ അസ്മാ ആണ്. പേരുകളിൽ ഏറ്റവും അഹബ്ബായ അസ്മാ എന്ന് പറഞ്ഞാൽ ഞമ്മക്ക് വിളിക്കാൻ ഇഷ്ടമുള്ള പേര് എന്നല്ല, ഓന് കേൾക്കാൻ ഇഷ്ടമുള്ള പേര് എന്നാണ്. ഞമ്മൾ വിളിക്കും, ഏത് ഞമ്മക്ക് വിളിക്കാൻ ഇഷ്ടമുള്ള പേരാ വിളിക്കണത്, അവന് കേൾക്കാൻ ഇഷ്ടമുള്ള പേരാണ് വിളിക്കേണ്ടത്. അങ്ങനെയാണ് പുണ്യനബി വിളിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ ഹദീസ് കൂടി പറയാവുന്നത് എന്താ വെച്ചാൽ അത് മൂന്നാമത്തെ ഒരു കാര്യം കൂടിയാണ്. മൂന്നാമത്തെ ഒരു കാര്യം കൂടി അതിലുള്ളത് അനുബന്ധമായി ഹദീസുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി വരണം എന്നതാണ്. നമ്മളൊരുപാട് ഹദീസുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണോ? ഞാനിവിടെ ഒരു ഹദീസ് കൊടുത്തിട്ടുള്ളത് ഇന്നമിൻ ഇജ്ലാലില്ലാഹി തആല ഇക്റാമു ദിശൈബത്തിൽ മുസ്ലിം, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. നരള്ള ആളെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിയത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ഞാൻ പറയണത് എന്തിനാ വെച്ചാൽ നമ്മൾ നമ്മളെ പറ്റിയൊന്ന് ആലോചിക്കുക. നമ്മളെ കൂടെ കോളേജിൽ പഠിച്ചിരുന്ന താടി നരച്ച ഒരാളെ കാണുമ്പോൾ നമ്മളെന്താണ് സത്യത്തിൽ പറയാറുള്ളത്? നരള്ള ആളെ ബഹുമാ നരച്ചിലെന്നിട്ടും ചങ്ങായിയെ അനക്ക് വല്ല അന്തുണ്ടോന്ന് ചോദിച്ച് പരിഹസിക്കാൻ, നിങ്ങൾ ചിരിക്കാൻ വേണ്ടി പറയല്ലേ ഞാനിത്. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾ ഇങ്ങനെ വിലയിരുത്തിയാൽ ഹദീസുകൾ അതിൻ്റെ വഴിക്കും നമ്മൾ നമ്മളെ വഴിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയണൊരു ഉദാഹരണമുണ്ട്. പിന്നെ പാലിൽ വെള്ളം ചേർക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മളെ വിചാരം ബാക്കിയുള്ളതിലൊക്കെ വെള്ളം പറ്റുന്നതാണ്. അതൊരു തത്വമാണ്. പാലിൽ വെള്ളം ചേർക്കരുത് എന്ന് പറഞ്ഞാൽ മുളകും പൊടിയിലും വെള്ളം ചേർക്കാൻ പറ്റൂല, പഞ്ചസാരയിലും ചേർക്കാൻ പാടില്ല, സോപ്പിലും വെള്ളം പാരാൻ പാടില്ല. അതൊരു തത്വമാണ്. ആ തത്വത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അപ്പൊ ഹദീസുകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി വരിക എന്നതാണ് മൂന്നാമത്തെ കാര്യം. ഒന്നാം കാര്യം നമ്മൾ പറഞ്ഞിട്ടുള്ളത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലക്ഷ്യമാക്കണമെന്നതാണ്. രണ്ടാമത്തേത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യണമെന്നതാണ്. മൂന്നാമത്തെ കാര്യം ഹദീസുകളെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ നമ്മൾ തയ്യാറാവണമെന്നതാണ്. ഉദാഹരണങ്ങളിലേക്ക് ധാരാളം പോകാൻ കഴിയും. നമുക്ക് വിശദമായുള്ള പഠനങ്ങളിലൊക്കെ ഉദാഹരണങ്ങളിലേക്ക് പോകാം. രണ്ടാമത്തൊരു ഭാഗം പ്രബോധനം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചാണ്. പ്രബോധനം, നസീഹത്ത് എങ്ങനെയായിരിക്കണം?
പ്രബോധനം എന്നതിന് ഉപയോഗിക്കുന്ന ഒരുപാട് വാക്കുകളുണ്ട്, അതൊക്കെ വേറെ വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. തഅലീം, നസീഹത്ത്, ദഅവത്ത്, വഅള്, തദ്കിറത്ത്, അങ്ങനെ നീണ്ടുപോകുന്ന കുറേ പേരുകളുണ്ട്. അതൊക്കെ വ്യത്യസ്തമായ ആശയങ്ങളാണ്, അതിനൊക്കെ വ്യത്യസ്തമായ രീതികളുമുണ്ട്. ആ രീതികളൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ പറയുകയാണെങ്കിൽ പ്രബോധനം ചെയ്യേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണെന്ന് മനസ്സിലാവും. നബി തങ്ങളെ ഇഷ്ടപ്പെട്ടാൽ ഒരാൾ സ്വാലിയാവും. വെള്ളിയാഴ്ച ജുമുഅക്ക് എന്നാൽ ഖത്തീബ് മുടങ്ങാതെ നാല് സ്വാലിഹീങ്ങളെ പേര് പറയും. ഒന്ന് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു. നാല് സ്വാലിഹീങ്ങളുടെ പേര് ഖത്തീബ് മുടങ്ങാതെ പറയും. ഈ നാല് ആൾക്കാരും ഇസ്ലാമിലേക്ക് വന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൽബിൽ വലുതാണ് എന്ന് തോന്നിയപ്പോൾ വന്നതാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരുന്നെന്ന് നിസ്കാരം നിർബന്ധമായിട്ടില്ല. ഇതിൻ്റെ അർത്ഥം ഞാൻ നിസ്കരിച്ചണ്ടെന്നൊന്നുമല്ല, നിസ്കാരം നിർബന്ധമായ പിന്നെ അത് വേണ്ടി വരും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാൻ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഒരു മനുഷ്യൻ്റെ ഈമാനോടും കടപിടിക്കാത്തതാണ്. എന്താ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രത്യേകത എന്ന് പരിശോധിച്ചാൽ എല്ലാ വ്യാഴാഴ്ചയും ഉംറക്ക് പോയിരുന്നു എന്നല്ലല്ലോ, ജിദ്ദയിലായിരുന്നു ജോലി. അപ്പൊ വ്യാഴാഴ്ച ജോലിയും കഴിഞ്ഞാണ്ട് ഇഹ്റാം ഡ്രസ്സ് എടുത്താണ്ട് ബസ്സിലാണ്ട് കയറിയാൽ ഹറമക്കാണ്ട് എത്തും. ഉംറയും കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച ജുമക്കും കൂടിങ്ങാണ്ട് ഇങ്ങോട്ട് പോന്നിരുന്നു എന്നല്ല സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പ്രത്യേകത. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പ്രത്യേകത മുത്തുനബി കൽബുക്കണ്ട് കയറി എന്നുള്ളതാണ്. അതങ്ങോട്ട് കയറിയാൽ ഏത് മനുഷ്യനും നേരാവും, ഞമ്മളും നേരാവും, ഞമ്മളെ കൊണ്ട് വേറുള്ളവരും നേരാവും. വേറുള്ളവർ നേരാവാനും അതന്നെയാണ്, നമ്മൾ നേരാവാനും അതന്നെയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽബിൽ കയറുക എന്നതാണ്. അതിന് രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തണം. അവ്വലു വാജിബിൻ അലൽ ആബായി തഅലീമുഹു അന്ന നബിയനാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബുഇസ ബി മക്ക വദുഫിന ബിൽ മദീനത്തി എന്നാണ്. ഹത്തൽ അംറു ബിസ്സലാ എന്നവിടെ യാനത്ത് എടുത്തു കൊടുത്തിട്ടുണ്ട് എന്നാണ്. അതായത് ഒരു വാപ്പാക്ക് വല്യരുന്നാക്ക് വാപ്പ മോനെ വല്യളിക്കൊക്കെ കൊണ്ടുപോയിട്ട് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് വാപ്പാൻ്റെ വാപ്പാൻ്റെ ഖബർ എവിടെയാണ് എന്ന് പറഞ്ഞു കൊടുക്കണതിൻ്റെ മുന്നേ മുത്തുനബിയുടെ ഖബർ എവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കൽ നിർബന്ധമാവും. ഞാൻ എവിടെയാ ജനിച്ചത് എന്ന് എനിക്കറിയൽ നിർബന്ധമൊന്നുമില്ല. ചിലപ്പം വാപ്പാൻ്റെ നാട്ടിലേക്കാരം, ചിലപ്പം ഉമ്മാൻ്റെ നാട്ടിലേക്കാരം. ഞാൻ അത് രണ്ടുമല്ലാത്ത വല്ല പുത്തനങ്ങാടി ജനിച്ചു കണ്ട് ഒരു മാറിയതാന്നോട്ട് അറിയില്ല. അതറിയേണ്ട ഒരാവശ്യമില്ല. അതേ സമയത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് മക്കയിലാണെന്നറിഞ്ഞില്ലെങ്കിൽ ഈമാൻ ശരിയാവൂല. എൻ്റെ വാപ്പാൻ്റെ പേര് എനിക്കറിയൽ നിർബന്ധമൊന്നുമില്ല. അറിഞ്ഞില്ലെങ്കിൽ ആധാർ കാർഡ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. ഈമാൻ ശരിയാവാൻ നിർബന്ധമൊന്നുമില്ല. എൻ്റെ വല്യപ്പാൻ്റെ പേരറിയൽ അത്രയും നിർബന്ധമില്ല. വല്യപ്പാൻ്റെ പേര് അറിയില്ലെങ്കിൽ അടിയാധാരമില്ല എന്ന് വരുന്നേ ഉള്ളൂ. എന്നാലും ഈമാൻ ശരിയാവാൻ നിർബന്ധമില്ല. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാപ്പാൻ്റെ പേരറിഞ്ഞില്ലെങ്കിൽ ഈമാൻ ശരിയാവൂല.
മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്ലിപ്പാന്റെ പേരറിഞ്ഞില്ലെങ്കിൽ ഈമാൻ ശരിയാവൂല. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത് വാപ്പാരെ പേരറിയണമെന്നാണ്. അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വാഹാഷിമുൻ അബ്ദു മനാഫി യന്തസിബ് ഖുസൈ കിലാബുൻ മുറത്തുൻ കഅബുൽ ലുഗൈ ഗാലിബ് ഫിഹ്റും മാലികുൻ നദറുൻ ഉഖൈ കിനാനത്തുൻ ഖുസൈമത്തുൻ വമുദ്രിക ഇല്യാസു സുമ്മ മുദറുക്കും മുദ്രിക നിസാറുഹും വഅദ്ദുഹും അദ്നാനു തർതീബുഹും മാ ബിഹി തിബിയാനു.
അതുകൊണ്ട് എങ്ങനെയാണ് ദഅവത്ത് ചെയ്യേണ്ടത് എന്നുള്ളതിന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയുന്നത്. ഒന്ന്, പുന്നാര നബിയെ പഠിപ്പിക്കലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.